ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ചീരു കുളി കഴിഞ്ഞ് വരുന്നു കേട്ടോ. അങ്ങനെ ചീരു ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്താ ഇത്ര വല്ലാതെ ചിന്തിച്ചു കൂട്ടുന്നത്? ഒന്നുമില്ല, ഞാൻ നമ്മുടെ അമ്മയുടെയും അമ്മൂമ്മയുടെയും കുഞ്ഞമ്മയുടെയൊക്കെ കാര്യം ആലോചിച്ചതാണ്. അതെന്തിനാ ഇപ്പൊ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? അല്ലേ, അവരുടെയൊക്കെ ഒരു ജീവിതം ആലോചിച്ച് സങ്കടം തോന്നും എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചീരു, എന്ത് സങ്കടം? അല്ല, നമ്മുടെ അച്ഛൻ്റെ കൂടെ അമ്മ ഇറങ്ങി വന്നത് ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ലേ, പിന്നീട് അമ്മക്ക് അമ്മമ്മയെ കാണാൻ പറ്റിയോ? അതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട് എന്ന് പറയുന്ന സമയത്ത് അമ്പിളി ആ വഴി വരുന്നു കേട്ടോ. അങ്ങനെ അമ്പിളി ഇങ്ങനെ സാധനങ്ങൾ, കുഞ്ഞുങ്ങളുടെ ടോയ്സും അതുപോലെ ടേബിളിലിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കി കൂട്ടുന്നു കേട്ടോ. അപ്പൊ ഇവര് പറയാണ്, ആ ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ലേ അമ്മ ഇറങ്ങിപ്പോകുന്നത്, അപ്പൊ അമ്മൂമ്മ അത്രയും കാലം അമ്മയെ ഒന്ന് കാണുക പോലും ചെയ്യാതെ മരിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിരു അവിടെ അനുഭവം പറയാ. അപ്പൊ അത് കേൾക്കുന്ന ചീരു പറയണേ, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അമ്മ ഇറങ്ങിപ്പോന്നു, അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മക്ക് പിന്നെ അമ്മയെ ഒന്ന് അമ്മൂമ്മയെ ഒന്ന് കാണാൻ പറ്റിയോ? അതൊക്കെ ചിന്തിക്കുമ്പോൾ വിഷമം തന്നെ രണ്ടു കൂട്ടർക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയം അമ്പിളി പറയണേ, എനിക്കിതിൽ നിന്നൊക്കെ മനസ്സിലായത് നമ്മുടെ അമ്മമ്മയുടെ തറവാടിന് എന്തോ ഒരു ദോഷമുണ്ട്. ആ ദോഷമുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും വലിയ മനയായിട്ടും അതിലൊരു താമസിക്കാൻ ഒരാൾ പോലും ഇല്ലാതെ പോയത്. എന്തിനേക്ക് കുഞ്ഞമ്മക്ക് ഒരു മക്കള് പോലും ഇല്ല, ഒരു ദത്തുപുത്രനാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുമ്പോൾ അതിൻ്റെയൊക്കെ അവകാശി നമ്മളല്ലേ എന്ന് പറയാനേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന അനുപമ, അങ്ങനെ ചേച്ചി അങ്ങനെ ഒരാളോട് ഇപ്പൊ അവകാശം പറഞ്ഞ് ചെല്ലാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനാണ്, നമ്മുടെ അച്ഛൻ്റെ കാര്യം അറിയാലോ. അപ്പൊ അമ്പിളി പറയണ, ആ അച്ഛൻ അഭിമാനിയാണ്, അച്ഛൻ അത് സമ്മതിക്കില്ല, പക്ഷെ നമ്മൾ മക്കളായ നമുക്കതിന് അവകാശമുണ്ട്. ദത്തുപുത്രൻ കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് നമ്മളെല്ലാവരും കൊണ്ടുപോകില്ല. അപ്പൊ അത് കേൾക്കുമ്പോൾ ചീരു തയ്യൽ ചെയ്യാണ് കേട്ടോ. അപ്പൊ ചീരുവിന് അതിൽ തോന്ന തോന്നൽ വരികയാണ്. അപ്പൊ അനുപമക്ക് അത് ശരിയെന്ന് തോന്നണേ. അപ്പൊ ദത്തുപുത്രൻ കൊണ്ടുപോകുന്നതിനേക്കാൾ നമ്മൾ കൊണ്ടുപോകല്ലേ, നമ്മുടെ കഷ്ടപ്പാടിനും ഒരു അറുതിയാവും. എത്രയും വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നു, ഇത്രയും വലിയ അമ്മയുടെ ഇത്രയും സ്വത്തിനുടമയായ നമ്മുടെ അമ്മയുടെ സ്വത്തുക്കൾ നമുക്കല്ലേ അവകാശത്തിൽ വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓരോരുത്തരെയും കുടുംബം മെച്ചപ്പെടാൻ ഈ നമ്മുടെ അച്ഛനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഈ താഴ്ത്തലും അവഹേളനയൊക്കെ പണമില്ലാത്തത് കൊണ്ടാണെന്ന്. അപ്പൊ അത് മനസ്സിലാക്കി കൊടുത്താൽ തീർച്ചയായും നമ്മുടെ അച്ഛൻ നമ്മുടെ വഴിക്ക് വരും, നമ്മുടെ കഷ്ടപ്പാട് മാറുകയാണ്. എന്തിനാ സച്ചി സാറിന്റെ പണം നൽകാൻ വേണ്ടി ഈ വീട് വിൽക്കുന്നത്, അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിയില്ലേ എന്ന് പറയണേട്ടാ. അങ്ങനെ അമ്പിളി അങ്ങ് സംസാരിക്കുന്ന ഇടയിൽ ഈ സമയം കുഞ്ഞു വിളിക്കുകയാണ്. അപ്പൊ മോളെ ഞാൻ ഇത് വരുന്ന, ഇനി തൊണ്ട ഇങ്ങനെ ഇട്ട് പൊട്ടിക്കണ്ട, നിനക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവരോടൊക്കെ ഇങ്ങനെ വായിട്ടലക്കുന്നത്, ഇവർക്ക് ബുദ്ധിയില്ല. ഞാൻ പറയുമ്പോഴേ ഇനി ഈ കുഞ്ഞമ്മ ഇവിടെ വരുമ്പോൾ ഞാൻ എന്തായാലും ഇവിടെ കുഞ്ഞമ്മ വന്നു കഴിഞ്ഞാൽ സ്വത്തിൻ്റെ അവകാശത്തെക്കുറിച്ച് ഞാൻ കുഞ്ഞമ്മയോട് പറയും, ഞാനിനി പറയാതിരിക്കാനില്ല. അപ്പോൾ അവിടെ അനുപമ പറയാണ്, വെറുതെ വേണ്ടാത്തത് നിൽക്കണ്ട, അച്ഛനോട് ചോദിച്ചിട്ട് മതി പറയല്ലേ എന്ന് പറയണ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അച്ഛനോട് ചോദിക്കാൻ വേണ്ട, കാരണം അച്ഛൻ അഭിമാനിയാണ്, അച്ഛനെ പറഞ്ഞ് നമ്മൾ ശരിയാക്കി വെക്കുകയാണ് വേണ്ടത്. അച്ഛൻ വേണ്ടെന്നേ പറയുള്ളൂ, അതല്ലേ അച്ഛൻ്റെ സ്വഭാവം. ഇത്രയും വലിയ സ്വത്തുകാരിയായ ആ അമ്മൂമ്മയുടെ മകളെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അവിടെ നിന്ന് ഇറക്കിയിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കിയില്ലല്ലോ അച്ഛൻ, അതാണ് അച്ഛൻ. അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൻ്റെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോവാണ്.
അപ്പൊ ഇതൊക്കെ കേട്ട് ചീരുവിൻ്റെ അടുത്തോട്ട് അനുപമ ചെല്ലാണ്. അപ്പൊ ചീരു പറയണേ ഈ ചേച്ചിയുടെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അനുപമ പറയണേ ചേച്ചിയുടെ കാര്യമല്ല, ചേച്ചി പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട്. സ്വത്തുക്കളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിനൊരു വിലയുണ്ടാവുള്ളൂ, എന്നാണ് നമ്മുടെ അഞ്ച് മക്കളുടെയും ജീവിതത്തിൽ ഒരു പച്ച പിടിക്കുള്ളൂ എന്ന് പറയണ്ട. അപ്പൊ ഇത് കേൾക്കുന്ന ചീരു പറയണേ എന്ത് ദയയുടെ ജീവിതത്തിൽ എന്താ മോശമുള്ളത്, ദയ അഹങ്കാരി ആയതുകൊണ്ട് ഇറങ്ങിപ്പോന്നു, അവളുടെ ആ തെറ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവിതം പച്ച പിടിച്ചു. പിന്നെ ഇപ്പോൾ ഇന്ദ്രേട്ടനൊക്കെ ശരിയായി വരുന്നു, പിന്നെ അമ്പിളി ചേച്ചിക്ക് എന്താ കുഴപ്പം, രഘുവേട്ടനും നന്നു, എൻ്റെ ജീവിതമാണ് ഒന്നല്ലായ്മയിലോട്ട് പോയത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ പറയാണ്, അനുപമ പറയണേ എനിക്ക് എന്തൊക്കെ എൻ്റെ മനസ്സിലൊരു വേവലാതി വരുന്നു, ഇന്ദ്രേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് എന്നെ ചുറ്റിപ്പറ്റി എൻ്റെ ജീവിതത്തിൽ എന്തോ വലിയൊരു തിരമാല പോലെ എന്നെ തിരിച്ചടിക്കും എന്നൊരു തോന്നൽ എന്നിൽ വരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ എന്താണ് പറയേണ്ടതെന്നറിയാതെ ചിരു നിൽക്കുകയാണ്. ഇതേ സമയം മഞ്ചാടി എന്തായാലും വിവാഹത്തിൽ നിന്നും ഞാൻ പറയുമ്പോൾ അവൾ പിൻവലിഞ്ഞത് നന്നായി, ഗോകുലായിട്ട് മാറ്റി വെച്ചത് കൊണ്ട് തന്നെ അവൾക്ക് പഠിക്കാം, അവൾക്ക് നല്ല ജോലിയാക്കാം, അതൊരു കണക്കിന് നന്നായി എന്നിങ്ങനെ ചിരി പറയാണ് കേട്ടോ. പിന്നീട് അനുപമ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധനെയാണ്. സുധൻ ഓടി വരികയാണ്. സുധൻ വന്നിട്ട് സുശീലയോട് പറയാണ്, എൻ്റെ മകളുടെ കല്യാണം മുടങ്ങി, എൻ്റെ മകളുടെ കല്യാണത്തിന് ജാതകദോഷത്തിൻ്റെ പ്രശ്നമാണ് പറഞ്ഞിരിക്കുന്നത്, അച്ഛൻ മരിച്ചത് പെണ്ണിൻ്റെ ജാതകം കൊണ്ടാണ്, അപ്പോൾ ഈ ജാതകക്കാരിയെ വിവാഹം കഴിച്ചാൽ ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി എന്ന് പറയാനായിട്ട്. അപ്പോൾ സുശീല പറയണ അതൊക്കെ വെറുതെ പറയണ, കള്ള ജ്യോത്സ്യന്മാരെ കൊണ്ട് ഓരോ ജാതകം ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ നടക്കുമെന്ന് സുധൻ ചോദിക്കുക. പിന്നെ നടക്കായിക എന്താ, നമ്മുടെ ഇവിടെ പ്രഗത്ഭനായ ഒരു ജ്യോത്സ്യനുണ്ട്, ആ ജ്യോത്സ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഫുള്ളായിട്ട് സോന കേൾക്കണം. അപ്പോൾ സോന ഈ ഇന്ദ്രേട്ടൻ്റെ രണ്ടാമത്തെ കുഞ്ഞെന്ന് പറയുന്നത് ഇതാണ് ഇല്ലേ, ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞുണ്ടാക്കിയത് ഈ അമ്മയുടെ പണിയാണല്ലേ എന്നിങ്ങനെ സോന പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സുധനോട് സുധൻ പറയണ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നിട്ടിപ്പോൾ പ്രതിഭയുടെ അവസ്ഥ എന്താ, പ്രതിഭ ഇതറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് സുശീല. അപ്പോൾ തന്നെ സുധ പറയാണ്, അവൻ ഗൾഫിലോട്ട് പോകുമ്പോൾ പ്രതിഭയോട് വല്ലാതെ ഒരു ഒന്ന് ചെറുതായി സൂചിപ്പിച്ചത്രേ. പക്ഷേ അവിടെ പിന്നീട് അവൻ ഗൾഫിലെത്തിയതിന് ശേഷമാണ് അവൻ്റെ അമ്മാവന്മാർ പറഞ്ഞിട്ട് രണ്ടെണ്ണം കയറി വന്നിട്ട് ഇങ്ങനെ ജാതകത്തിൻ്റെ പ്രശ്നം പറഞ്ഞത്. അപ്പോൾ എൻ്റെ മോളോട് ഞാനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ഒരുതരം മരവിച്ച അവസ്ഥ പോലെയായിരുന്നു. അപ്പോൾ അതിനർത്ഥം അവൾക്ക് ഈ സത്യം ആദ്യം തന്നെ അറിയായിരുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന സുധൻ സുധനോട് പറയാം, എന്തിനാ ഇങ്ങനെ വിഷമിക്കാനുള്ളത്, അതിനൊരു വിഷമവും വേണ്ട. കാരണം കല്യാണം കഴിഞ്ഞിട്ട് അവൻ്റെ അച്ഛൻ മരിക്കുന്നത് വെച്ചാൽ പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണിനെ വീട്ടിൽ കൊടുന്നാക്കി ഒരു കെട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് മുന്നേ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുധൻ പറയണേ, എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ മുഖം നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അങ്ങനെ സുശീല മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര ഈ അവസരം മുതലെടുക്കാം, എൻ്റെ സത്യനും അതുപോലെ തന്നെ ഈ ഒരു പ്രതിഭയുമായി വിവാഹം അങ്ങ് ഉറപ്പിച്ചാലോ. കാരണം പ്രതിഭയാവുമ്പോൾ എൻ്റെ കാൽച്ചുവട്ടിൽ നിൽക്കും, എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കും, എൻ്റെ മകനെ എനിക്ക് കെട്ടിയിടുകയും ചെയ്യാലോ, അപ്പോൾ അതായിരിക്കും നല്ലത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ എന്താ സുശീല നീ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ വിവാഹം മുടങ്ങി പ്രതിഭയുടെ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ ആ സുശീല വിചാരിച്ചാൽ പലതും നടക്കുമെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാം, ഞാൻ വിചാരിച്ച പലതും നടക്കും, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, എൻ്റെ മകനും പ്രതിഭയുമായ ഒരു വിവാഹം നടത്തണമെന്നല്ലേ. ആ സുശീല അത് തന്നെയാണ്, സുശീല വിചാരിച്ചാലേ നടക്കുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പ്രതിഭ വിവാഹം നടത്തുന്നത് കൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ അവൾ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കണം, അങ്ങനെയുള്ള പെണ്ണിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ സുധൻ പറയണേ, എൻ്റെ മകള് എൻ്റെതല്ല മകള് സുശീലെ, അപ്പോൾ ഞാൻ പറഞ്ഞതിനനുസരിച്ച് നിൽക്കും, നീ ഒരു പേടിയും പേടിക്കണ്ട, എന്നാൽ ശരി ഞാൻ നോക്കട്ടെ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിൽ സച്ചിയുടെ കമ്പനിയിലോട്ട് ഇന്ദ്രൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ എത്തുമ്പോൾ തന്നെ രണ്ട് ഗുണ്ടകൾ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ്റെ തൊണ്ട വരളാണ്, എന്താണ് ഈശ്വരൻ എന്നെ വിളിപ്പിച്ചിരിക്കുന്നത്, തല്ലാനാണോ കൊല്ലാനാണോ എന്ന ഭാവത്തിൽ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം സച്ചി അതിനുള്ളിൽ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അവന്മാരുടെ നൃത്തം കാണുമ്പോൾ തന്നെ പേടി വരുന്ന ആ ഒരു നൃത്തമാണ്. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ആ പിന്നെ സച്ചി ഇന്ദ്രൻ എത്തിയിരിക്കുന്നു എന്നാ ഗുണ്ടകൾ സച്ചിയോട് പറയണേ. എന്നിട്ട് പറയണേ, എന്നാൽ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ, ആ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണ. അങ്ങനെ സച്ചിയും ഗോകുലും കൂടിയിട്ട് ഇന്ദ്രൻ്റെ അടുത്തോട്ട് വരണം. അപ്പം എന്തിനാ വിളിപ്പിച്ചത്, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒത്തിരി നേരമായി നിന്നെ കാത്തി നിൽക്കുന്നു, അത് ട്രാഫിക് ഉണ്ടായിരുന്നു, ട്രാഫിക്കിൽ പെട്ടു, അതുകൊണ്ടാണ് ലേറ്റ് ആയതെന്നൊക്കെ ഇങ്ങനെ തിരിച്ച് പറയാണ് കേട്ടോ. ആ അതൊക്കെ ശരിയാണ്, അപ്പൊ എന്താ വിളിപ്പിച്ചതെന്ന് പറയുമ്പോൾ ഗോകുല് പറയാണ്, അതെ ഞങ്ങളുടെ പെങ്ങളുടെ കല്യാണം മുടങ്ങിയത് നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഇന്ദ്രനോട് പറയണം. അപ്പൊ ഇന്ദ്രൻ പറയാ, കല്യാണം മുടങ്ങി എന്ന് അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ വേണ്ടെന്ന് വെക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ, എന്തിനാ ഇങ്ങനെ മുഖവരയിൽ സംസാരിക്കണത്, വേണ്ട ഇന്ദ്ര, നീ അറിഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇനി കാര്യം മുഖത്തടിച്ച് പറയാലോ, നിന്റെ അമ്മ കാരണമാണ് ഞങ്ങളുടെ പെങ്ങളുടെ വിവാഹം മുടങ്ങിയത്. ആദ്യം അവൻ ഈ രാഹുൽ എന്ന പയ്യൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ മഞ്ചാടിയും ഗോകുലുമായി വിവാദത്തിൽപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന ആ വീട്ടിൽ നിന്നൊരു പെണ്ണെടുക്കാൻ താല്പര്യമല്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് മഞ്ചാടിയുമായുള്ള വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവൻ പറയുന്ന സംസാരം സത്യനും ഇങ്ങനെ ഇന്ദുവുമായുള്ള അപവാദമാണ് സത്യൻ്റെ അമ്മ തന്നെ പറഞ്ഞ് നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പെണ്ണിനെ എനിക്ക് വേണ്ട, സ്വന്തം അമ്മ മകനെ കുറിച്ച് കുറ്റം പറയില്ലല്ലോ, അങ്ങനെയുള്ളൊരു പെണ്ണിനെ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഇന്ദ്രനാകെ ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം സത്യം സൂചിപ്പിച്ചിരുന്നല്ലോ. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇന്ദ്രൻ പറയണേ, നിങ്ങളാരും വിഷമിക്കണ്ട, എൻ്റെ അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണ്, നമുക്ക് ഇന്ദുവിൻ്റെ കല്യാണം പെട്ടെന്ന് വേഗം നടത്താം സച്ചി സാർ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഗോകുൽ പറയാണ്, വിവാഹം അങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റില്ലല്ലോ, പക്ഷെ ഇവിടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞിട്ട് സച്ചി പറയാണ്, ഞങ്ങളുടെ മകൾക്ക് നാൽപ്പത് ദിവസത്തിനുള്ളിൽ വിവാഹം നടക്കണ ഒരു ജ്യോത്സ്യൻ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരിക്കണ്, പിന്നീട് അവൾക്ക് വിവാഹം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതാണ് പ്രശ്നം. അതിനെന്താ ചെറുക്കന് ഇഷ്ടം പോലെ കിട്ടുമല്ലോ, നമുക്ക് തിരയാലോ എന്ന് പറയുമ്പോൾ അതാണ് ഇന്ദ്ര ഇവിടുത്തെ പ്രശ്നം. കാരണം ചെറുക്കനെ തിരയാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ വിവാഹം മുടങ്ങിയത് എന്തിന് എന്നുള്ള ചോദ്യങ്ങളായി. അപ്പോൾ അവർക്ക് അതൊരു സംശയമായി. പിന്നെ നിന്റെ അമ്മ പറഞ്ഞ അപവാദവും അങ്ങനെ തന്നെ. ഭാഗ്യത്തിന് ഞങ്ങൾ കല്യാണക്കുറി വരെ അടിച്ചു, പക്ഷെ ആരോടും ക്ഷണം പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ ചോദ്യം കുറച്ചൊന്ന് ഒഴിവായി എന്ന് പറയാം. പക്ഷെ എൻ്റെ മകളുടെ ജാതകം അതാണ് ഞങ്ങളെ പേടിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇന്ദ്ര കാര്യം വ്യക്തമായി മുഖത്തടിച്ച് പറയുന്നു, സത്യനും ഇന്ദുവുമായുള്ള വിവാഹം നടത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാനായിട്ട് ഇന്ദ്രൻ. അപ്പോഴേക്കും സുശീല ഇപ്പുറത്തും ഉറപ്പിച്ചിട്ടുണ്ടാവും ഇനി എന്തായാലും ഒരു കലാശക്കൊട്ട് തന്നെയാണ്. സത്യൻ എന്താണെന്ന് ഇന്ദ്രനും അതുപോലെ തന്നെ സുശീലയ്ക്കും അറിയാനിരിക്കുന്ന ആ എപ്പിസോഡുകളാണ് കേട്ടോ ഇനി.